പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് മഴക്കാല കൃഷിയാണ്. അപ്പോൾ ട്രേയിൽ കുറച്ച് ആ, കത്തിരിക്ക പാകി മുളപ്പിച്ചിട്ടുണ്ട്. അതിന്ന് നടാൻ പോവുകയാണ്. അപ്പോൾ ട്രേയിൽ മുളപ്പിച്ചെടുത്ത ആ, വഴുത ആ, കത്തിരിക്ക തൈയാണ്. അതിനെ നമുക്ക് ഇളക്കിയെടുക്കാം. അപ്പോൾ വേരൊന്നും പോകാതെ ഇളക്കിയെടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് മണ്ണിലേക്ക് നടാം. കോഴിവളമൊക്കെ ഇട്ട് റെഡിയാക്കി ഇട്ടിരിക്കുകയാണ്. ഒരു നമുക്ക് തൈ അതിലേക്ക് വെച്ച് മൂടിക്കൊടുക്കാം. ഇവിടെ പാവലിന്റെ ഇടയ്ക്കാണ്, ഇടവിളയായിട്ടാണ് കത്തിരിക്ക കൃഷി. അതിന്റെ ഇടവിളയായി വെള്ളരിയും നട്ടിട്ടുണ്ട്. ഈ കാണുന്ന ഒരേക്കറിലാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും മഴയായതുകൊണ്ട് പണിയില്ലെന്ന് പറഞ്ഞ് വീട്ടിൽ വെറുതെ ഇരിക്കണ്ട. എല്ലാവരും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ നട്ടുപിടിപ്പിക്കാൻ നോക്കുക. നമുക്ക് വിഷമില്ലാത്തത് കഴിച്ച് ആയുസ് കൂട്ടാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.